Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് stitch ചെയ്യുന്നത്. നമ്മുടെ ചുരിദാർ top കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കൊടുക്കുന്നത്. ലൈനിങ്ങും നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ നമുക്ക് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപത് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഒൻപത് ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് കൊടുക്കുന്നുണ്ട്. ആ പോർഷനും വരച്ചു കൊടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോൾ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനാല് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഏഴര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം സ്ലിറ്റ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഒൻപത് മുക്കാൽ ഇഞ്ചാണ്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പത്തേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സീം അലവൻസ് ഉൾപ്പെടെ നമ്മുടെ മെറ്റീരിയലിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ബോട്ടം പോർഷനിലായിട്ട് വിഡ്ത്ത് നമുക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് എടുത്തു കൊടുക്കാം. ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ പോർഷൻ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റിൻ്റെ പോർഷൻ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ലെങ്ത് പതിനാലര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പതിനഞ്ചര ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഏഴേകാൽ ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്ന് നമുക്കൊരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് റൗണ്ടിൻ്റെ ഹാഫ് നാലേകാൽ ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ആറേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവും കട്ട് ചെയ്യാം.
സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് ലെങ്ത് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. top പോർഷനിൽ നിന്നും ഒരു നാലിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ആ പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഒരു മൂന്ന് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെയും അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കേർവ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ കേർവ് ചെയ്ത പോർഷനിൽ നിന്ന് നമുക്ക് ഒരിഞ്ച് പുറത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഔട്ടർ പോർഷനും അതുപോലെ തന്നെ അങ്ങ് വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനും നമ്മൾ അതുപോലെ തന്നെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്കിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ പോർഷനിലായിട്ട് ഡിസൈൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് stitch ചെയ്യാം. നമ്മളിതുപോലെ നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ നെക്ക് റോങ് സൈഡിലായിട്ട്, അതായത് ലൈനിങ് ക്ലോത്ത് വരുന്ന പോർഷനിലായിട്ട് വച്ച് stitch ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോർണർ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. ഇനി നമ്മുടെ നെക്ക് നല്ല പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് stitch ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് ഫിനിഷ് ചെയ്ത് stitch ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് വളരെ കുറച്ച് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ബാക്ക് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്ത് stitch ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഇതുപോലെ തന്നെ ലൈനിങ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ top ഫുള്ളായിട്ട് stitch ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ചുരിദാർ top ഇതുപോലെയാണ് stitch ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
നല്ല സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് stitch ചെയ്തിരിക്കുന്നത്. സ്ലിറ്റിൻ്റെ പോർഷൻ നമ്മളിതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ stitch ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.